ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കിഴങ്ങും മുട്ടയും വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കിഡ്ലൻ സ്നാക്സ് ആണ്, എഗ്ഗ് കബാബാണ്. അടിപൊളി ടേസ്റ്റാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതിനു മുന്നേ എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് മൂന്ന് കോഴിമുട്ട ഞാനിവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഈ മുട്ട വെച്ചിട്ട് ഒരു പന്ത്രണ്ട് സ്നാക്സുകളും ഉണ്ടാക്കിയെടുക്കാം. ഒരു മുട്ടനെ നാല് പീസായിട്ടാണ് കട്ടാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് വേണ്ടിയുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് വലുപ്പമുള്ള നാല് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് വേപ്പില കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല വലുപ്പമുള്ള ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ രണ്ടിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാടങ്ങ് മൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള നന്നായിട്ട് വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ട് എരിവ് കൂടുതൽ വേണ്ടവർക്ക് ഒരു ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ട് നല്ലപോലെ ഈ പൊടികളുടെ പച്ചച്ചുവയെന്ന് മാറുന്നവരെ വഴറ്റിയെടുകളുടെ പച്ചച്ചുവയെന്ന് മാറി കിട്ടിയിട്ടുണ്ട്.
എടുക്കാം.
ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള മൂന്ന് കിഴങ്ങ് നല്ലപോലെ വേവിച്ചെടുത്തതിന് ശേഷം ഉടച്ചെടുത്തതാണ്. കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടാണ് വേവിച്ചെടുത്തത്. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഉപ്പ് പോരെങ്കിൽ ഈ സമയത്ത് ചേർക്കാം കേട്ടോ. ഇവിടെ കുറച്ച് ഉപ്പ് കുറഞ്ഞതായിട്ട് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില കട്ട് ചെയ്തത് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതൊന്ന് തണുക്കട്ടെ. ഇനി ഇത് കോട്ട് ചെയ്യാനൊരു മിക്സ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിൽ രണ്ട് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോറിന് പകരം മൈദ എടുത്താലും മതി. ഇനി ഇത് നല്ലപോലെ അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് കൂടെ ആവശ്യമായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കിഴങ്ങ് മിക്സ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്കാം. അതിനുശേഷം കൈവെള്ളയിൽ വെച്ച് ചെറുതായിട്ട് പരത്തിയിട്ട് അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച മുട്ടയിൽ നിന്നും ഒരു പീസ് എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം. രണ്ട് സൈഡിൽ നിന്നും അങ്ങ് കവർ ചെയ്തെടുക്കാം. ഈ ഒരു കിഴങ്ങ് വെച്ചിട്ട് മുട്ട നന്നായിട്ട് കവർ ചെയ്തെടുക്കാം. എന്നിട്ട് ഉന്നക്കായുടെ ഷേപ്പിലാണങ്ങ് ഉരുട്ടിയെടുക്കേണ്ടത്. ഇനി ഇത് മുട്ടയുടെ മിക്സിൽ നന്നായിട്ട് കോട്ട് ചെയ്യാം. എന്നിട്ട് ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. വീണ്ടും മുട്ടയുടെ മിക്സ് മിക്സിൽ മുക്കിയെടുക്കാം. എന്നിട്ട് വീണ്ടും ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഡബിൾ കോട്ടിംഗ് ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ സ്നാക്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഓരോന്നും ഇതുപോലെ ഇട്ട് കൊടുക്കാം. കൂടുതലായിട്ട് ഇട്ട് കൊടുക്കണ്ട, ഓരോരുത്തരുടെയും പാത്രത്തിന്റെ വലിപ്പം അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്നെണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞു വന്നാൽ മറിച്ചിട്ട് കൊടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വേണം കുക്കാക്കി എടുക്കാൻ. ഇപ്പോൾ രണ്ട് ഭാഗം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ബാക്കി എല്ലാതും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ എഗ്ഗ് വെച്ചിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുമുള്ള അടിപൊളി സ്നാക്സ് ആണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെയുള്ള നല്ല റെസിപ്പി ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.